െങ്കിൽ മുട്ട ലോകം മുഴുവന് വേണ്ടി കർത്താവിന്റെ കരുണ യാചിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ് നമ്മുടെ മേൽ മാത്രമല്ല ലോകം മുഴുവൻ്റെ മേലും ആലയത്തോട് ചേർന്ന് പ്രാർത്ഥന യാചിച്ചിട്ടുള്ളവര് ഇപ്പോൾ പ്രാർത്ഥന യാചിച്ചു കൊണ്ടിരിക്കുന്നവര് എല്ലാവരെയും നിങ്ങൾ ലോകത്തിന്റെ ഏത് കോണിലിരുന്നാകട്ടെ ഇരുന്നാകട്ടെ ആരാതിന് പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നത് ആ വിഷയത്തിലേക്ക് ഈശോയുടെ കരുണ യാചിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ് ഒരുമിച്ച് കരങ്ങൾ ഉയർത്തി കുടുംബമായി പ്രാർത്ഥിക്കാം സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ പൂജ്യതമാകണമേ രാജ്യം വരണമേ തിരുവനസ് ആഹാരം ഞങ്ങളോട് തെറ്റി എന്നിവരോട് പോലെ ഞങ്ങളുടെ ക്ഷമിക്കണമേ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ്ഥീകർത്താവിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു

പീടകൾ സഹിച്ച് കുരിശിൽ തെരക്കപ്പെട്ട് മരിച്ചു ആട്ടക്കപ്പെട്ട് പാതാളിറങ്ങി മരിച്ചവരുടെ ഇടിയിൽ നിന്ന് മൂന്നാം നാളെ ഉയർത്ത് സർഗുതിരായി കഴിഞ്ഞുള്ളി സർവശക്തിയുടെ പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ ആത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ തോൽക്കിയ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയരത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ ഈശ്വര തിരിശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഇമെയിൽ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണി ആയിരിക്കണമേ നിത്യവിതാവ് ഞങ്ങളുടെയും ലോകം നടുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലാസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും കരുണയായിരിക്കണമേ ഈശോ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധിധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധിധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേശ്വര ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവന്റെയും പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസൂതനും ഞങ്ങളുടെ നാഥനരക്ഷകനുമായ തിരിശരീരവും ആത്മാവ് ദൈവത്വവും അങ്ങേ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ി ദാരുണമാ പീഠ സഹനങ്ങളെ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേശോയുടെ അതിദാരുണമാ മുഴുവരുണയുണ്ടാകേണമേശോയുടെ പതിദാരുണമാം പീഠോ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം ൂർ തിന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടാകേണമേശോയുടെ അതിദരുണമാം സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ ഉണ്ടാകേണ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകമുഴുവിൻ്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ പല ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ തിരി ശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോ അതിധാരണമായ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോകമുഴുവിൻ്റെ മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ മേൽക്കരണി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെ മേൽക്കരണി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെ മേൽക്കരണി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേൽ യും നിങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങടെ വളരെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ തിരി തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവവും അങ്ങേ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോഅ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ആയിരിക്കണമേശ്വരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോ അതിധാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോ ണമായി പീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ ധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ ധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധിധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധിധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവന്റെയും മേൽക്കരുണ

പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ വർദ്ധന ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ